നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ലൈംഗിക അതിക്രമം നടത്തിയതായി പരാമർശമുള്ള മുഴുവൻ ആളുകളുടെയും പേരുകൾ പുറത്തുവരണമെന്ന് ചലച്ചിത്ര പിന്നണി പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക ആവശ്യപ്പെട്ടു. അമ്മ ഭാരവാഹികൾ അടക്കം രാജിവെച്ചതിന് പിന്നാലെയാണ് ഫെഫ്കയും ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമായതിനാൽ കൂടുതൽ എന്തെങ്കിലും പറയുന്നത് ഉചിതമാകില്ല എന്നും ഫെഫ്ക അറിയിച്ചു. സിനിമയിലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ അതിജീവിതകൾക്ക് പരാതിപ്പെടാനും കൃത്യമായ അന്വേഷണത്തിലൂടെ കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കാനും സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചതിനെ സ്വാഗതം ചെയ്യുന്നതായും ഫെഫ്ക അറിയിച്ചു. അതിജീവിതമാരെ പരാതി നൽകുന്നതിലേക്കും നിയമപരമായ നടപടികളിലേക്കും സന്നദ്ധരാക്കാനും സാധ്യമായ എല്ലാ നിയമസഹായങ്ങൾ അവർക്ക് ഉറപ്പാക്കാനും ഫെഫ്കയിലെ സ്ത്രീ അംഗങ്ങളുടെ കോർ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുമെന്നും സംഘടന അറിയിച്ചു. കൂടാതെ പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിക്കാനും നിയമ നടപടികൾ തുടങ്ങിവെക്കാനുമുള്ള അതിജീവിതകളുടെ ഭയാശങ്കകളെ അകറ്റാൻ വിദഗ്ധമായ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സേവനം ലഭ്യമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. താരസംഘടന അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നാകെ രാജിവെച്ചത് ആ സംഘടന വിപ്ലവകരമായി നവീകരിക്കപ്പെടുന്നതിന്റെ തുടക്കമാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നതായും ഫെഫ്ക വ്യക്തമാക്കി. ഫെഫ്ക കമ്മിറ്റി റിപ്പോർട്ടിലും തുടർ സംഭവങ്ങളിലും ഇതര സിനിമാ സംഘടനകളുമായി ആശയവിനിമയം നടത്താനും ജനാധിപത്യപരവും പുരോഗമനപരവുമായ ഒരു പൊതു നിലപാടിലേക്ക് എല്ലാ സംഘടനകളും ഒരുമിച്ച് എത്തിച്ചേരേണ്ടതിന്റെ ആവശ്യകത അവരെ ബോധ്യപ്പെടുത്താനും ഫെഫ്ക ജനറൽ സെക്രട്ടറിയെ സ്റ്റിയറിംഗ് കമ്മിറ്റി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സിനിമ നയരൂപീകരണ സമിതിയിൽ നിന്ന് നടനും എം എൽ എയുമായ മുകേഷിനെ ഒഴിവാക്കാൻ തീരുമാനിച്ചു. ലൈംഗിക ആരോപണം നേരിട്ട മുകേഷിനെതിരെ നിരവധി പരാതികൾ എത്തിയതോടെയാണ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാകും. സമിതിയിൽ നിന്ന് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് സംവിധായകൻ വിനയൻ അതിനിടെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. ഷാജി എൻ കരുൺ അധ്യക്ഷനായ സമിതിയിൽ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി, ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി, അഭിനേതാക്കളായ മുകേഷ്, മഞ്ജു വാര്യർ, പത്മപ്രിയ, നിഖില വിമൽ, സംവിധായകരായ രാജീവ് രവി, ബി ഉണ്ണികൃഷ്ണൻ, നിർമ്മാതാവ് സന്തോഷ് കുരുവിള എന്നിവരാണ് അംഗങ്ങൾ. വ്യക്തിപരമായ അസൗകര്യം ചൂണ്ടിക്കാട്ടി മഞ്ജു വാര്യരും രാജീവ് രവിയും നേരത്തെ പിന്മാറിയിരുന്നു. അതേസമയം ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉന്നയിച്ച രണ്ടു പേർക്കെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് നടൻ ഇടവേള ബാബു പരാതി നൽകി. ബാബുവിനെതിരെ ആരോപണം ഉന്നയിച്ച രണ്ട് സ്ത്രീകൾക്കെതിരെയാണ് സംസ്ഥാന പോലീസ് മേധാവിക്കും സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിനും ഇടവേള ബാബു പരാതി നൽകിയത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച രണ്ട് സ്ത്രീകൾക്കെതിരെയാണ് പരാതി നൽകിയത് എന്ന് ഇടവേള ബാബു അറിയിച്ചു. ഇമെയിൽ വഴിയാണ് പരാതി നൽകിയത്. തനിക്കെതിരെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് രണ്ട് വനിതകൾ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. താൻ നൽകിയ പരാതി കൃത്യമായി അന്വേഷിച്ച് നടപടി സ്വീകരിക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി കൂടുതൽ നിയമ നടപടികൾ തന്റെ അഭിഭാഷകനിൽ നിന്നും നിയമോപദേശം തേടിയതിനു ശേഷം തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ഇടവേള ബാബു അറിയിച്ചു. തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് രണ്ട് വനിതകൾ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് ബാബു പരാതിയിൽ പറയുന്നത്. കൃത്യമായ അന്വേഷണം ഈ പരാതിയുമായി ബന്ധപ്പെട്ട് നടത്തണമെന്നും ഇടവേള ബാബു ആവശ്യപ്പെട്ടിരുന്നു.